Hi hello, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഫ്ലഫി ജാപ്പനീസ് പാൻകേക്ക് ആയിട്ടാണ്. അതിപ്പോ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കേക്കാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന്. ജസ്റ്റ് ഒരു എക്സ്പെരിമെന്റ് മാത്രമാണ്, എനിക്കറിയില്ല അത് വിജയിക്കോ ഇല്ലയോ ഒന്നും. അപ്പം ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് അരിപ്പൊടിയാണ്, പിന്നെ കുറച്ച് പാല്, പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡന്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് അത് അങ്ങനെ വെച്ചതാണ്. പിന്നെ ലെമൺ, പിന്നെ രണ്ട് മുട്ട, then sugar. അപ്പൊ ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. നമുക്കപ്പം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഞാന് മുട്ടയുടെ മഞ്ഞയും മഞ്ഞക്കരുവും വെള്ളയും സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടേന്റെ വെള്ള ഞാൻ കുറച്ച് പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് ഇത് കുറച്ച് ടൈം ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. അപ്പൊ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരാം. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് ഈ മുട്ടയിലോട്ട്, അതായത് മുട്ടയല്ല, ഈ മഞ്ഞക്കരുവിലോട്ട് കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ പാല് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇത് മിക്സ് ആക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെക്കാണ്. ആ ടൈമില് നമ്മുടെ ഈ അരിപ്പൊടിയിലേക്ക് ഒരു വൺ ബൈ ഫോർ ഇതാ ഇത്ര മാത്രം ബേക്കിംഗ് സോഡ ഇടുകയാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ബേക്കിംഗ് സോഡയും അരിപ്പൊടിയും നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. ഇനി ഇത് രണ്ടും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അത്യാവശ്യം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ മാറ്റി വെക്കാണ്. ഞാൻ നേരത്തെ മാറ്റി വെച്ച മുട്ടയുടെ വെള്ളയാണ്. ഇത് നമുക്കിനി നന്നായിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം ആദ്യം കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. നമ്മളിങ്ങനെ കൈ കൊണ്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്നൊന്നും ഫോമായി കിട്ടില്ല. അപ്പൊ ഞാൻ അതുകൊണ്ട് മിക്സി യൂസ് ചെയ്യാണ്. അപ്പൊ മിക്സി യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല ഫോം ആക്കിയിട്ട് എടുക്കാം. ഓക്കെ, ഞാൻ മിക്സിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഞാനിത് ഒരു അര പീസ് ലെമൺ ഇതാക്കിയിട്ട് സ്ക്യൂസ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അരഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ, ഫുൾ ലെമൺ എടുക്കുന്നില്ല. ഇനി നമുക്കിത് മിക്സിയിലിട്ട് മിക്സ് ചെയ്യാം.
ഗൈസ്, ഇത് ഞാൻ മിക്സിയിലിട്ടിട്ടാണ് അടിച്ചത്. ശരിക്കും പറഞ്ഞാൽ നല്ല ഫോമായിട്ട് വരണം, പക്ഷെ അങ്ങനൊന്നും വരുന്നുണ്ടായില്ല. ഒറിജിനലായിട്ട് ഇത് ബ്ലെൻഡർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. പക്ഷെ ഇവിടെ ബ്ലെൻഡർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മിക്സി കൊണ്ട് ട്രൈ ചെയ്തത്. ഞാൻ സക്സസ് ആവുന്ന വിചാരിച്ചത്, പക്ഷെ അങ്ങനെ വന്നിട്ടില്ല. നമുക്ക് എന്തായാലും നോക്കാം ഇത് കറക്റ്റ് ആവോ ഇല്ലയോ എന്ന്. ബ്ലെൻഡർ ഇല്ലാത്തത് കൊണ്ടുള്ള അവസ്ഥയാണ് ഇപ്പം ഈ കാണുന്നത്. എന്തായാലും നമ്മൾ ഉള്ളത് വെച്ചിട്ട് അങ്ങ് ആക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ സംഭവം ആഡ് ചെയ്യാം. ഓക്കെ, നമ്മള് ആക്കി വെച്ച അത്യാവശ്യം മിക്സ് ആക്കി എടുത്തു നന്നായിട്ട്. അപ്പൊ ഇത് ഈ ഒരു പരുവത്തിൽ ആവും. ഓക്കെ, ഇനി നമുക്ക് പാൻ ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ആക്കാം. പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായി. അപ്പൊ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്, അധികം വേണ്ട. എല്ലായിടത്തും നന്നായിട്ട് ഞാൻ ഇത് ആക്കി കൊടുക്കുകയാണ് എണ്ണ. ഓവർ എണ്ണയുടെ ആവശ്യമില്ല, അതുകൊണ്ട് എക്സ്ട്രാ വന്നത് ഞാൻ കളയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടിഷ്യൂ പേപ്പറോ വല്ലതും വെച്ചിട്ട് അത് ഒപ്പിക്കളയാം. ഓക്കെ, ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മളെ ബാറ്റർ തയ്യാറാക്കി വെച്ചത് വെക്കുകയാണ്. ഞാൻ വൺ മോർ കൂടെ ആക്കുകയാണ്. ഞാൻ സിമ്മിലാട്ടോ വെച്ചേക്കുന്ന ഫ്ലെയിം. അപ്പൊ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് മൂടി വെക്കാണ് കേട്ടോ. കുറച്ച് ഒരു ടെൻ മിനിറ്റ്സ് ഇത് ഒന്നാവട്ടെ. അപ്പൊ ഇത് തുറന്നു നോക്കാം. ഇനി ഇത് നമ്മള് മറിച്ചിടണം കേട്ടോ. അപ്പം ഇതിങ്ങനെ ആക്കിയിട്ട് അപ്പൊ ഞാൻ രണ്ടും മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് വീണ്ടും അടച്ചു വെച്ചിട്ട് അപ്പുറത്തെ ഭാഗവും വേവിക്കാം. അപ്പൊ ഇതാവുന്നതിൻ്റെ ഇടയിൽ ഞാൻ പാൻ കേക്കിന്റെ മുകളിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ചോക്ലേറ്റ് ഫ്ലേവർ ആക്കാൻ വേണ്ടി ഞാനൊരു സംഭവം പ്രിപ്പയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യം കുറച്ച് കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. One or one and half teaspoon ആണ് ഇതുള്ളത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പാൽ ആഡ് ചെയ്യാണ്.
നന്നായിട്ട് മിക്സ് ചെയ്യുക. കൊക്കോ പൗഡറും പാലും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഹണി കൂടെ ആഡ് ചെയ്യാണ് കേട്ടോ. ഇത് വേണേൽ മാപ്പിൾ സിറപ്പ് യൂസ് ചെയ്യാം. ഞാൻ അതിന് പകരം ചോക്ലേറ്റ് ആണ് യൂസ് ചെയ്തത്. ചോക്ലേറ്റ് കൊക്കോ പൗഡറാണ് ഉപയോഗിച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. കാരണം എനിക്ക് ചോക്ലേറ്റിന്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് നോക്കാം. ഏകദേശം ആയിട്ടുണ്ട്. ഞാനിത് ഇങ്ങോട്ടേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇതിന്റെ മുകളിൽ പൊക്കത്തോട്ട് ഇത് വെക്കാണ്. പാൻകേക്ക് ഞാൻ ഒന്നിന്റെ മുകളിൽ ഒന്നായിട്ടാണ് കേട്ടോ വെച്ചത്. അപ്പൊ ഞാൻ ഇതിന്റെ മുകളിലേക്ക് നമ്മുടെ ചോക്ലേറ്റ് തയ്യാറാക്കിയത് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പം ചോക്ലേറ്റ് ഒക്കെ വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് ഏകദേശം ആ ഒരു രൂപം നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കിത് കഴിച്ചു നോക്കാം. അപ്പൊ ഞാൻ കഴിച്ചു നോക്കി. അപ്പൊ അത്ര നന്നായിട്ടില്ല സംഭവം. അതിന്റെ എനിക്ക് തോന്നുന്നു നമ്മൾ ഉണ്ടാക്കിയ ബാറ്റർ അത്ര പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടില്ല. നിങ്ങൾ തന്നെ കണ്ടല്ലോ, ഞാൻ ആ വൈറ്റ് എഗ് വൈറ്റും പഞ്ചസാര ഇട്ടിട്ട് മിക്സ് ചെയ്യുമ്പോൾ ആ രീതിയിൽ ഫോം ആയിട്ട് വന്നിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇത് സെറ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ ജസ്റ്റ്. അപ്പം നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.